എല്ലാവരും ഉറങ്ങി എന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല. ഒരാൾ വന്നിട്ടുണ്ട്. ഉറങ്ങാത്തവർക്ക് സ്വാഗതം. വന്ന അവർ നിങ്ങൾ ലൈക്ക് അടിക്കുക, സംസാരിക്കുക, ചാറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോയാ? ഉറങ്ങാത്തവർ മണ്ടി വരൂ, ഉറങ്ങാത്തവർ മണ്ടി വരൂ, ഉറങ്ങാത്തവർ ഓടി വായോ, ഉറങ്ങാത്തവർ ഓടി വായോ. ഉറങ്ങാത്തവരുണ്ടോ എങ്കിൽ പോരുവിൻ, ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ വന്നിട്ട് കാണൂ ഞാൻ. എന്തിന് എന്തിന് ഉറങ്ങാത്തവർ ഒന്ന് പോരുമോ? ഉറങ്ങാത്തവർ ഒന്ന് പോരുമോ? ഉറങ്ങാത്തവർ കമന്റടിക്കൂ, ഉറങ്ങാത്തവർ ലൈക്കൊന്നടിക്കൂ. ഉറങ്ങാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് ഈ കമൻറ്റ് ചെയ്തോളി. Hello, hi B A hi എന്ന് പറഞ്ഞിട്ടുണ്ട്.
നോ വോയിസ്, വോയിസ് കേൾക്കില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ മ്യൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ മ്യൂട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ ബ്രോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയൂ. ഇപ്പൊ ഞാനൊന്നും ചെയ്തിട്ടില്ല, മ്യൂട്ട് ചെയ്തിട്ടില്ല. അല്ലല്ല, മ്യൂട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഞാൻ കേൾക്കുന്നുണ്ടോ നോക്കട്ടെ. നിങ്ങളൊരു ലൈക്ക് അടിച്ചേ. ആ, thank you. അപ്പോൾ കേൾക്കുന്നുണ്ട് മനസ്സിലായി. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, അപ്പോൾ കേൾക്കുന്നുണ്ട് മനസ്സിലാവുന്നു. ഇപ്പോൾ അഞ്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ചാനലിൽ. അഞ്ച് പേരിൽ ഒരാൾ ലൈക്ക് അടിച്ചിട്ട് കേൾപ്പോൾ ഉണ്ട്. Okay okay okay, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ചോറ് കഴിച്ചിട്ടുണ്ടാവും. ഉറങ്ങാത്തവർ സംസാരിക്കൂ, നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഇപ്പോൾ വന്ന ആളുകൾ ഇപ്പോൾ ആരൊക്കെയാ? ഇപ്പോൾ വാ ബി എന്നുള്ള ആൾ കമൻറ്റ് ബി എന്നുള്ള കേട്ടോ. പക്ഷെ ബാക്കിയുള്ള എനിക്ക് വായിക്കാൻ ക്ലിയർ അല്ല, സോറി, ക്ഷമിക്കണം. ബ്ലോഗാണോ? ബി, സോറി, എനിക്ക് മനസ്സിലുണ്ട്. നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കാൻ വെച്ചൊന്നും ഉഷാറായിരുന്നു. പിന്നെ നിങ്ങൾ യൂട്യൂബ് ചാനലിലെ ആളാണോ? എങ്കിലൊരു കാര്യം ചെയ്യൂ, യൂട്യൂബ് ചാനൽ ഉണ്ട് ആൾ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് support ചെയ്യാം. പിന്നെ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആളുകളാണെന്ന് വെച്ചാൽ നമുക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നമുക്ക് പരിചയപ്പെടാം. ഉറങ്ങാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരൂ, ഉറക്കം വരും വരെ നമുക്കൊന്ന് കൂടാം. ഉറങ്ങാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരൂ, ഉറക്കം വരും വരെ നമുക്കിവിടെ കൂടാം. ഉറങ്ങാത്തവരുണ്ടെങ്കിൽ കയറി വായോട്ടോ, ലൈക്ക് അടിച്ചോ. ഉറങ്ങാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ഇട്ടോ, നമ്മൾ മറുപടി തരാം. ബി എ എന്നുള്ള ആ ഒരു കമൻറ്റിട്ട് ആ ഒരു സഹോദരന്റെ വീട് എവിടെയാണ്, എന്താ ചെയ്യുന്നത്, ജോലിയിലാണോ അതോ ഗൾഫിലാണോ വിദേശത്താണോ നാട്ടിലാണോ, എവിടെയാണ് വീട്ടിലെ വീട്, എവിടെയാണ് നാട് എവിടെയാണ്, സോ ഇപ്പോൾ വിദേശത്താണോ ജോലി ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോൾ വന്ന ആളുകളും ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളി. സംസാരിക്കാം, നിൽക്കാം, സമയമുള്ള ആളുകൾ കമൻറ്റ് ചെയ്തോളി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചോളി. ഉറങ്ങാത്തതാണോ ഉണരാത്ത രാവിൽ, ഉറങ്ങാത്തവരുണ്ടോ ഉറങ്ങാത്തവരുണ്ടോ? ഉറങ്ങാതെ മേലെ കുറ്റി അടിച്ചിരിക്കാതെ താഴേക്ക് ഇറങ്ങി വരൂ, താഴേക്ക് ഇറങ്ങി വരൂ, താഴെ കമൻറ്റ് ചെയ്യൂ, താഴേക്ക് കമൻറ്റ് ചെയ്യൂ, താഴെ കമൻറ്റ് ചെയ്യൂ, മുകളിൽ വന്ന് ലൈക്ക് അടിക്കൂ. മുകളിൽ ഒന്നും സംസാരിക്കാതെ കമൻറ്റ് ചെയ്യാതെ ഇരിക്കുന്ന ആളുകളാണെന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് പ്രാവശ്യം നെക്കി കൊടുത്താൽ ലൈക്കാവും. ലൈക്ക് അടിച്ചിട്ട് നമ്മളെ ഈ ചെറിയ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനലിൽ വന്ന ആളുകളും വരാൻ പോകുന്ന ആളുകൾക്ക്, നമ്മളെ വന്ന് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് നമ്മളെ കുടുംബക്കാരാണ്. ആ പ്രിയപ്പെട്ട മുത്തുമണികളെ, നമ്മളെ പേജിന് സോറി നമ്മളെ യൂട്യൂബ് ചാനലിന് ഒരു ലൈക്ക് അടിച്ചോളി. നമുക്ക് സംസാരിക്കാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. അല്പസമയം ഉറക്കം വരുവോളം ഒരു ലൈവ്. ഉറക്കം വരുമ്പോൾ നമ്മൾ ലൈവ് കട്ടാക്കി പോകട്ടോ. ആ പിന്നെ നാളെ ഒരു വീഡിയോ നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ ഇന്നൊരു യാത്രാ വീഡിയോ ആണ്, കുറേ സ്ഥലങ്ങളൊക്കെ കാണുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ മറ്റേ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും, പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറഞ്ഞോളി, നിങ്ങൾ എന്തൊക്കെ വർത്താനം? ഇപ്പോൾ നിങ്ങൾ വിദേശത്തുള്ള ആളുകളുണ്ടോ, ഇതിൽ നാട്ടിലുള്ള ആളുകളാണോ ഇതിലുള്ളത്? വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളാണോ അതോ നാട്ടിലുള്ള ആളുകളാണോ? നാട്ടിലെവിടെയാണ്? എന്താ പരിപാടി? എന്താണ് ചെയ്യുന്നത്? ജോലി എന്താണ്? കമൻറ്റ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് പരിചയപ്പെടാം, അത്ര തന്നെ. ഓക്കെ, അവിടെ ആമിന എന്നാണോ? കാണില്ല കേട്ടോ, സോറി. എന്താണ് എഴുതിയിരുന്നത്? ആമിന എന്നാ തോന്നുന്നുണ്ട്. എന്താണെങ്കിലും പിന്നെ കമൻറ്റ് ചെയ്തവർക്ക് ആ അവർക്ക് പേര് ശരിക്ക് വായിക്കാൻ കിട്ടില്ല കേട്ടോ. ഇനി ആരെങ്കിലും കമൻറ്റ് ചെയ്യുമ്പോൾ പേര് വായിക്കാൻ കിട്ടാത്തതിന്റെ പേരിൽ പേര് വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ഷമിക്കണം. ആമിന എന്ന് പറയുമ്പോൾ നമ്മളെ മൂത്തച്ചിയാണോ എന്ന് സംശയമുണ്ട്. പക്ഷെ നിങ്ങൾ പേര് കാണിക്കും, ആളെ കാണാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഉറക്കം വരാതിരുന്നപ്പോൾ കുറച്ച് ലൈവ് ഇട്ട ലൈവിൽ വന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ചോറ് കഴിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. പിന്നെ ഇപ്പം നാട്ടിലുള്ള ആളുകൾ എത്ര ആൾ ഉണ്ട്? ആമിനയാണ് വന്നിട്ടുള്ളത്. അതെ, ആമിന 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 ആ ആ അക്ക വക്ക ഓ ഓ ആമിന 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 ഒരു ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കുക എങ്ങനെയുള്ളത് കഴിഞ്ഞാൽ നമ്മളെ ഡിസ്പ്ലേമേ ഫോണിന്റെ ടച്ച് ചെയ്യണ ഭാഗത്ത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഞെക്കി കൊടുത്താൽ ലൈക്കാകും. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരു ലൈക്കും പാടെ കിട്ടും. ഇപ്പോൾ അവിടെ വന്നിട്ട് ആകെ ഒരു ലൈക്കാണ് കിട്ടിക്കണത്. പൊന്നാര ചെങ്ങന്മാരെ, സുഹൃത്തുക്കളെ, മുത്തുമണികളെ, ഭരണിമണികളെ, നിങ്ങൾ ആർക്കെങ്കിലും സമയം നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വട്ടം ആ ഒരു പിന്നെ നമ്മളെ ഈ ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ, ലൈക്ക് അടിച്ചിട്ട് പോണേ. പിന്നെ ഇതുപോലെ രണ്ട് പേര് ഇപ്പോൾ നമ്മൾ ചാറ്റ് ചാറ്റ് ഇവിടെ കമൻറ്റ് എഴുതിയിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള ആളുകൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമ്പർക്കത്തിൽ നമുക്ക് ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ എങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സംസാരിക്കാനും പറ്റുന്നൊരവസരം കൂടിയാണ്. അപ്പം നിങ്ങളെ പ്രയോജനപ്പെടുത്തുക. ഉറങ്ങാത്തവർ മണ്ടി വായോ, അടിക്ക് താഴെ ഏറി വായോ, താഴെ വന്നെങ്ങാണ്ട് കമൻറ്റ് ചെയ്തോളൂ. ആമിന പോയോ? എന്താ വർത്താനം? ചോറ് കഴിച്ചോ അതോ ചായ കുടിച്ചോണ്ടിരിക്കുകയാണോ? വീണ്ടും ചായ കുടിക്കുകയാണോ? നിങ്ങളൊന്ന് പറഞ്ഞാലേ ഇപ്പം നമുക്കതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാതിരിക്കുക കേട്ടോ. Subscribe ചെയ്യാത്ത ആളുകൾ Subscribe ചെയ്യാനും മറക്കണ്ട. ലൈക്ക് അടിക്കാത്ത ആൾ ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഓ രണ്ടുപേരുണ്ട് ഇവിടെ, ഒന്നല്ലെങ്കിൽ ചെങ്ങായിമാരെ നിങ്ങളൊന്ന് സംസാരിച്ചോളി. പിന്നെ നമ്മളെ ഇപ്പോൾ ഇവിടെ ഉള്ള ആളുകൾ ലൈക്ക് അടിക്കാത്ത ആളുകൾ ദയവ് ചെയ്ത് ലൈക്ക് അടിച്ച് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ Subscribe ചെയ്യാത്ത ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ Subscribe ചെയ്യണം എന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ആർക്കെങ്കിലും കുറച്ച് സമയം സമയമുണ്ട്, ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എനിക്ക് ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ വിശ്വാസങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ കമൻറ്റ് മറുപടി കമൻറ്റിന് തരും, അതുറപ്പ്. രണ്ട് പേരിപ്പോൾ ലൈനിലുണ്ട്. സോ ഇപ്പോൾ ഇപ്പോൾ ആ ഇപ്പോഴുണ്ട് സൗണ്ട്, ഇപ്പോഴുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പം മൂന്ന് പേര് ഇവിടെ നമ്മളെ കാണുന്നുണ്ട്. എത്ര പേര് വന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ മൂന്ന് പേരിൽ പൊന്നാര മുത്തുമണികളെ, പൊന്നാര മുത്തുമണികളെ ഒരു ലൈക്ക് അടിച്ചോളി. നമ്മളിതാ രണ്ട് വട്ടം ഡിസ്പ്ലേമേ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കായി. നിങ്ങൾ തരുന്ന ലൈക്കിലും കഥയുണ്ട്.
ഒരു ലൈക്ക് അടിച്ചോളി. പിന്നെ സമയമില്ല ആളുകൾ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തോളി. ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മടിക്കാതിരുന്നോളി. ലൈക്ക് അടിച്ചോളി, കമൻറ്റ് ചെയ്തോളി. മുത്തേ സാബൂറാക്ക് നീ എത്താൻ വിരിക്കുമെന്ന ഏറ്റം ഹാജത്തും നിഷ്കും ഇന്നു നന്നാകിയില്ല. എന്റെ എഴുത്തു കിട്ടി, എന്റെ കരളി പൊട്ടി. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ചോളിട്ടോ. ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിച്ചോളി. ഇപ്പം ആരോ ഒരാൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേര് അറിയാത്തതുകൊണ്ട് കമൻറ്റ് ചെയ്തോളി. ഇപ്പം ഞമ്മക്കിവിടെ കമൻറ്റ് ചെയ്തോളി, ലൈക്ക് അടിച്ചോളി, കമൻറ്റ് ചെയ്തോളി. ഉറങ്ങാത്തവർ സംസാരിക്കണ്ട. അപ്പം നമ്മൾ ലൈവ് ഇട്ടിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഉറക്കം വരാത്ത ആളുകൾക്ക് സംസാരിക്കുക, അത് നമുക്ക് ചാറ്റ് ചെയ്യാം. കുറച്ച് നേരം ഇവിടെ കണ്ടുകൊണ്ടും എഴുത്ത് കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ഇരിക്കുക എന്നുള്ള ലെവലിലേക്കാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. അപ്പോൾ നിങ്ങൾ വന്ന ആളുകൾ ആരും തന്നെ താഴേക്ക് ഇറങ്ങി വരുന്നില്ല, കമൻറ്റൊന്നും ഇടുന്നില്ല. കമൻറ്റ് ഇട്ടാലേ ഇപ്പം നമുക്ക് നിങ്ങളെ സംസാരിക്കാനും സംവാദങ്ങൾ നടത്താനും പറ്റുള്ളൂ. അപ്പോൾ ആ കമൻറ്റ് ഇടാത്തതിൻ്റെ പേരിൽ എനിക്ക് നിങ്ങൾ ആര്, എങ്ങനെ, എപ്പോൾ, എന്ത്, എങ്ങനെ, എന്തരെ കുന്തരെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് പറയണത് നിങ്ങൾ ലൈക്ക് അടിച്ചോളി, അതുപോലെ താഴെ വന്ന് കമൻറ്റ് ചെയ്തോളി. നിങ്ങൾ ആര്, എപ്പോൾ, എങ്ങനെ, എവിടെ, സൗദി അറേബ്യ മണ്ടേ ഗൾഫ് രാജ്യങ്ങളിലാണോ, സൗദിയിലാണോ, ഖത്തറിലാണോ, യു എ ഇയിലാണോ, ബഹ്റൈനിലാണോ, എവിടെയാണെങ്കിലും പറഞ്ഞോളി കേട്ടോ. അപ്പോൾ നമുക്ക് കമ്പനി ആകാം. ഏഹ് നമുക്കിപ്പോൾ ഇവിടെ ഇന്ത്യ മഹാരാജ്യം എന്നല്ല, ഈ ലോകത്ത് ആരോടും നമ്മൾ സംസാരിക്കാനും കമ്പനി ആകാൻ തയ്യാറാണ്. കമ്പനി അടിക്കാൻ ആളുകൾ വന്നോളി, കമൻറ്റ് ചെയ്തോളി, നമുക്ക് കമ്പനി വർത്തമാനങ്ങൾ പറയാം. ലൈക്ക് അടിക്കാതെ ഇരിക്കുന്നവർ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ച് നോക്കി, ചിലപ്പോൾ അത് ലൈക്കാകും. അപ്പോൾ എങ്ങനെ ലൈക്ക് അടിക്കുക എന്നുള്ള കാര്യം ഞാൻ ഒന്നുകൂടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാണ്. രണ്ട് പ്രാവശ്യം, അതായത് ചില ആളുകൾക്ക് എങ്ങനെയാണ് ഇത് ലൈവിൽ ലൈക്ക് അടിക്കുക എന്നുള്ള, സാധാരണ വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കണം, ലൈക്കിൻ്റെ ചിഹ്നം, ഡിസ്ലൈക്കിൻ്റെ ചിഹ്നം, കമൻറ്റ് ബോക്സ് ഒക്കെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നമ്മളെ ലൈവിൽ വരുമ്പോൾ എങ്ങനെയാണ് ലൈക്ക് അടിക്കുക എന്നുള്ള കാര്യം ചില ആൾക്കാർക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ വീണ്ടും ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയണ്ടാവും. അതായത് ലൈക്ക് അടിക്കേണ്ട എങ്ങനെയുള്ളത് അറിയണ്ട അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. രണ്ട് പ്രാവശ്യം നമ്മുടെ ഡിസ്പ്ലേ മേലെ ഇങ്ങനെ വിരൽ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ലൈക്ക് നമുക്കിവിടെ പ്രസ്സായി കിട്ടും, ലോഡാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ഉറക്കം വരാത്ത ആളുകൾക്ക് ഉറക്കം വരുന്നവർ സംസാരിക്കാനാണ് നമ്മൾ ലൈവ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉറക്കം വരാത്ത ആളുകൾ ദയവായിട്ട് ഉറക്കം വരുന്നവരെ ലൈവിൽ സഹകരിച്ച് മുന്നേറണം എന്ന് ഈ കേരള ലൈഫ് വൈബിന് വേണ്ടി ഞാൻ നിങ്ങളോട് സം പറയാണ്, അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ആരെങ്കിലും ഇവിടെ വന്നിട്ട് ലൈവിൽ വന്നിട്ട് Subscribe ചെയ്യാതെ മടങ്ങിപ്പോകരുത്, അത് നിങ്ങൾക്ക് വലിയ നഷ്ടമാകും. അപ്പോൾ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ചാനൽ Subscribe ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ലൈവിൽ വന്ന ആളുകൾ ഈ ചാനൽ Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഞങ്ങൾക്കുള്ള മെഡലുകളാണ്. അപ്പോൾ അതും മറക്കരുത്. ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ Subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യാനും മറക്കണ്ട. ഉറക്കം വരാത്ത ആളുകൾക്ക് ഉറക്കം ഉറങ്ങുന്നവരെ സംസാരിക്കാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനാണ് ഞാനിപ്പോൾ ലൈവ് ഇട്ടുള്ളത്. അപ്പോൾ ഉറക്കം വരാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ഇട്ടോളി. എവിടെയാണ് ചെയ്യേണ്ടത്, എന്താണ് പരിപാടി, എവിടെയാണ് വീട്, എവിടെയാണ്, ചോറ് കഴിച്ചോ, ചായ കുടിച്ചോ, ജോലി എവിടെയാണ്, വിദേശത്താണോ, കേരളത്തിലാണോ, തമിഴ്നാട്ടിലാണോ, കർണാടകയിലാണോ, ഗൾഫിലാണോ, എവിടെയാണോ, നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇനി ലൈക്ക് അടിക്കാതെ നിങ്ങൾ ആരെങ്കിലും ലൈക്ക് അടിക്കാതെ ആരെങ്കിലും ലൈക്ക് അടിക്കാതെ നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് രണ്ട് പ്രാവശ്യം ഡിസ്പ്ലേ ടച്ച് ചെയ്താൽ ലൈക്കാവും. അപ്പോൾ ലൈക്ക് അടിക്കാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ Subscribe ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ Subscribe ബട്ടൺ എടുത്തിട്ട് Subscribe ചെയ്ത് വെക്കാനും മറക്കരുത്. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ഉറക്കം വരാത്ത ആൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ലൈവ് ഇട്ടുള്ളത്. അപ്പോൾ ഉറങ്ങാതെ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് ഉറക്കം പോകാമായിരിക്കും. പിന്നെയും എന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നേരെ പോയി ഉറങ്ങിക്കോളൂ. നമുക്ക് നാളെ അതുപോലെ ഉറക്കം വരാത്ത സമയം ലൈവിൽ വന്നാൽ മതി. ഇപ്പോൾ ലൈവിൽ വന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ പോയിക്കോളി. ഉറക്കം വന്നിട്ട് വന്നിട്ട് ഉറങ്ങിക്കോളി. ഉറക്കം വന്നുങ്ങാണ്ട് നിങ്ങളെ കണ്ണ് തിരുമ്മിങ്ങാണ്ട് ലൈവിൽ വന്നിരിക്കും വേണ്ട. കാരണം അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പാപമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ലൈവിൽ എല്ലാ ആളുകൾ വന്ന് ലൈക്ക് അടിക്കാനും Subscribe ചെയ്യാനും മറക്കണ്ട. പിന്നെ അതുപോലെ ഉറക്കം വരാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിൽ വന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് അവിടെ ഒരു ഒരുപാട് സ്ഥലമുണ്ട്, അവിടെ ഒഴിഞ്ഞിടക്കുകയാണ്, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം നിങ്ങൾ ആരും വരുന്നില്ല എന്നിട്ട് ഞാനും ഇവിടെ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി കാത്തു നോക്കാം. അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളി, കമൻറ്റ് ചെയ്തോളി. ഉറക്കം വരാത്ത ആൾക്ക് സംസാരിക്കാനും ചാറ്റ് ചെയ്യാനാണ് ഇപ്പോൾ ലൈവ് ഇട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മേലെ വന്ന് നോക്കിയിട്ട് കാര്യമില്ല. സംസാരിക്കാൻ പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തോളി. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ബൂസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളി, രണ്ട് ലൈക്ക് അടിച്ചോളി. രണ്ട് ലൈക്ക് അടിക്കേണ്ട, ഒരു ലൈക്ക് അടിച്ചാൽ ലൈക്ക് പോകും. അപ്പോൾ ലൈക്കിൽ ഒരു ലൈക്ക് ഫ്രീ ഒന്നുമില്ല, ഒറ്റ ലൈക്ക് അടിച്ചാൽ മതി. ഒറ്റ ലൈക്ക് അടിച്ചിട്ട് ബാക്ക് പോയിക്കോളി. ഉറക്കം പിന്നെ ആളുകൾ ഉറങ്ങിക്കോളി. ഉറക്കാ ഉറങ്ങാതിരിക്കണ ആളുകൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചോളി. താഴേക്ക് കമൻറ്റ് ചെയ്യാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. പിന്നെ നമ്മുടെ ചാനൽ Subscribe ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ഒരു സപ്പോർട്ട് എന്നുള്ളവർക്ക് സബ്സ്ക്രൈ Subscribe ചെയ്തോളി. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നമ്മളെ മറ്റുള്ള എല്ലാവരും സഹായിക്കുന്ന പോലെ നിങ്ങൾ Subscribe ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അല്ല അപ്പം എന്താ പറയുക, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പരമാവധി ചെയ്തിട്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് കേരള ലൈഫ് വൈബിന് വേണ്ടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്ന ആളുകൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് ബോക്സ് അവിടെ കാലിയായി കിടക്കുകയാണ്. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ വല്ല കാടും കെട്ടി കിടക്കും. പിന്നീട് അവർക്ക് അവിടെ നമുക്കിവിടെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയാകും. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഈ കമൻറ്റ് ചെയ്യുന്ന ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്തോളി, ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ചോളി. ലൈക്ക് ഇപ്പം നമ്മളെ ലൈവ് ഇടാൻ തന്നെ കാരണം ഉറക്കം വരാത്ത ആൾക്ക് ഉറങ്ങാതിരിക്കുമ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുന്ന ആളെ സംസാരിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വഴി ചെയ്തോളി. നിങ്ങൾ നേരിട്ട് ഇവിടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളി. അഥവാ നിങ്ങൾ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്തിട്ട് സഹകരിക്കണം, ഞങ്ങളോട് മെമ്പറാകണം എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ. വീണ്ടും കാണാം എന്ന മോഹത്തോടെ ഒരു ഗാനത്തിന്റെ വരികളുമായി വീണ്ടും ഒരു യാത്ര വരികയാണ്. ലൈവിൽ വരാൻ ആഗ്രഹിക്കുന്നവർ വണ്ടി വന്നോളി, ഉറക്കം വരാത്തവർ കമൻറ്റ് ചെയ്തോളി, ഉറക്കം വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് വണ്ടി പോയിക്കോളി. പിന്നെ ഉറക്കം വരുന്ന ആളുകളുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിട്ടും Subscribe ചെയ്യാത്ത ആളുകൾ Subscribe ചെയ്തിട്ടും ഉറങ്ങി ഉറങ്ങിക്കോളി. ഉറങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്തോളി, ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് അടിക്കാതിരിക്കണ്ട. ലൈക്ക് അടിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം നമ്മൾ ഡിസ്പ്ലേ വരെ വിരലോട് തൊട്ട് ഞാൻ ലൈക്ക് ആവും. പിന്നെ Subscribe ചെയ്യാത്ത ആളുകൾ Subscribe ചെയ്തോളി. പിന്നെ ഉറക്കം വരാത്ത ആളുകൾ അഥവാ ലൈനിലുണ്ട് എന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്തോളി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എവിടെ എങ്ങനെ എപ്പോൾ ചോറ് കഴിച്ചോ ചായ കുടിച്ചോ ഉറക്കം വരുന്നുണ്ടോ ഉറങ്ങിക്കൊണ്ട് ഇരിക്കുകയാണോ കിടക്കാൻ വേണ്ടി ഇരിക്കുകയാണോ എല്ലാ കാര്യം കമൻറ്റ് ചെയ്തോളി. അഥവാ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് ചെയ്തോളി. Subscribe ചെയ്തോളി Subscribe ചെയ്തോളി. നിങ്ങളാരും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം വന്നു, നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. നിങ്ങളാരും കമൻറ്റ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ലൈക്കും അടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വണക്കം വണക്കത്തോടെ വിട പറയേണ്ടി വരികയാണ്. ഇപ്പോൾ രണ്ടാളവിടെ വന്നിട്ടുണ്ട്, രണ്ടാൾ ലൈക്ക് അടിച്ചിട്ടില്ല, ജസ്റ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ലൈക്ക് അടിച്ചില്ല. അതുപോലെ തന്നെ നമ്മൾ ബൂസ്റ്റ് ചാനലുകൾക്ക് Subscribe ചെയ്യില്ല, Subscribe ചെയ്യില്ല, ലൈക്ക് അടിച്ചില്ല. ഒരാളിപ്പോൾ അവിടെ നിലവിൽ കാണാനുണ്ട്. പക്ഷെ മുഴുവനായിട്ടും ആളുകൾ എത്ര ആൾ ഇവിടെ വന്നിട്ടുന്നുള്ള കാര്യം എനിക്കിപ്പോൾ ഇത് ലൈവ് കട്ടാക്കിയാലേ അറിയുള്ളൂ. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്താലുള്ള ഇന്ന ആളുകൾ വന്നിട്ടു ഇന്നോട് സംസാരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഓർത്തിരിക്കാനും മറക്കാതിരിക്കാനും ഒരു വൈബ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടി Kerala Life Vibe-ന് വേണ്ടിയിട്ട് Subscribe ചെയ്ത ആരെങ്കിലും Kerala Life Vibe എന്ന് ഈ ചാനൽ Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ ലൈവിലുള്ള ആളുകൾ ഒരാദ്യം ഒരാളുകൾ ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. പിന്നെ ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നില്ല ലൈക്ക് ചെയ്തോളി. ഓക്കെ, എന്താ അറിയില്ല, ഒരു ഫാൻ ഒരു സൗണ്ട് കേട്ടു. ഇവിടെ ഉറക്കം വരാത്ത ആളുകൾക്കാണ് സംസാരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ലൈവ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉറക്കം വരാത്ത ആളുകൾ സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. സമയമില്ല, സംസാരിക്കാനോ ചാറ്റ് ചെയ്യാനോ താല്പര്യം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും ഉറക്കം വന്നു എന്ന് തോന്നുന്നു. അതുപോലെ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് വീണ്ടും സന്ധിക്കും വരെ വണക്കത്തോടെ വിട. Kerala Life Vibe. ഓ Subscribe ചെയ്യാത്ത ആളെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റു കൂട്ടുകാർക്ക് നമ്മൾ ഈ ഒരു ചാനൽ ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ. നിങ്ങളാരും സംസാരിക്കുന്നില്ല, ഉറക്കം വന്നിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. നിങ്ങൾ വന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് എന്തൊക്കെ സംസാരിക്കാമെന്ന്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നില്ല, സംസാരിക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കുന്നില്ല, നിങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ എന്ത് കാട്ടാനാണ്? ഉറങ്ങാത്തവർക്ക് സ്വാഗതം എന്നാണ് നമ്മളിവിടെ തംബ്നെയിൽ കൊടുത്തിട്ടുള്ളത്. ഉറങ്ങാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഓടിപ്പോന്നോളി. ഉറക്കം വരുന്ന ആളുകളുണ്ടെങ്കിൽ വണ്ടി പോയി ഉറങ്ങിക്കോളി. എനിക്കത്ര പറയാനുള്ളൂ. ഞങ്ങൾ ഉറക്കം വെച്ചുകൊണ്ട് ലൈവ് കണ്ടിരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഉറങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവിലേക്ക് വന്നോളി. ഉറക്കം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോയി ഉറങ്ങുകയും ചെയ്തോളി. ഉറക്കം വരാത്ത ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. പിന്നെ.
സപ്പോർട്ട് നമുക്ക് live so YouTube channel support ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കണ്ട. അപ്പം വീണ്ടും അടുത്ത വിട പറയുന്നത് ജയ് ഹിന്ദ്.